സുബി സുരേഷിന് എന്താണ് സംഭവിച്ചത്? ഇന്ന് നമ്മൾ അവരുടെ മരണവാർത്ത അറിയുമ്പോൾ ഏവരും ഞെട്ടിപ്പോയി കാണും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാലിറ്റി ഷോകളിലൊക്കെ എനർജറ്റിക്കായി പെർഫോം ചെയ്തിരുന്ന ഒരാൾക്ക് ഇതെന്താണ് സംഭവിച്ചത്? കാരണം ഇവര് ആശുപത്രിയിലുള്ള കാര്യങ്ങൾ പോലും മാധ്യമങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും അത്ര വലിയ വാർത്താ പ്രാധാന്യത്തോട് കൂടിയിട്ടൊന്നും കൊടുക്കാത്തത് കാരണം ആരും ഈ കാര്യം അറിഞ്ഞിരുന്നില്ല. പെടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഈ ഒരു വാർത്ത അറിയുമ്പോൾ മലയാളികൾ ഇങ്ങനെ നെഞ്ചിൽ കൈവച്ച് പോവുകയാണ്. കാരണം എന്താണ് സംഭവിച്ചത്? 41 വയസ്സ് മാത്രം പ്രായമുള്ള സുബി സുരേഷിന്റെ മരണകാരണം എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട് എങ്കിൽ പോലും സുരേഷ് ഗോപി ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അവയവദാന മാഫിയ സംഘങ്ങളുടെ തട്ടിപ്പിന്റെയും അതുപോലെ തന്നെ അവര് കാരണമുണ്ടായിട്ടുള്ള ചില പുകിലിന്റെയും കാര്യങ്ങൾ അദ്ദേഹം കുറച്ച്, അതായത് പരിമിതമായിട്ടുള്ള രീതിയിൽ വ്യക്തമാക്കുന്നുണ്ട് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഈ ഓഡിയോ ക്ലിപ്പ് കേട്ടതിന് ശേഷം നമുക്കതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് പറയാനുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം. അതിനുശേഷം നമുക്ക് എന്താ സംഭവിച്ചത് എന്നുള്ളത് ആദ്യം കേൾക്കാം.
ഒട്ടും പ്രതീക്ഷിക്കാത്തതാണെങ്കിലും എങ്ങനെയെങ്കിലും ഇതൊരു രക്ഷപ്പെടത്തിലുണ്ടാകണം എന്ന് വിചാരിച്ച് കഴിഞ്ഞ ഒരു 10 ദിവസമായിട്ട് ഇതിന്റെ കൂടെ കൂടി പല കാര്യങ്ങളും അതിന് എറണാകുളത്തെ കളക്ടർ രേണുരാജായാലും അവിടുത്തെ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ എല്ലാവരും തയ്യാറായി നിൽക്കുകയായിരുന്നു. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ചെയ്ത് മെഡിക്കൽ ബോർഡിലും ഡോക്ടേഴ്സിനെ വിളിച്ച് അറേഞ്ച് ചെയ്ത് ഇത് ഒരു ഡോണർ എന്ന് പറയുന്നതിനകത്ത് നമുക്ക് ഈ അവയവ കച്ചവടം നടക്കുന്നത് കൊണ്ട് ഒരുപാട് നൂലാമാലകൾ കൂടുതലാണ്. നമുക്ക് ദയാ കാരുണ്യം എന്ന് പറഞ്ഞ ആരെങ്കിലും അവയവം ദാനം ചെയ്താൽ പോലും അത് സ്വീകരിക്കുന്നതിന് ഇതിനകത്ത് എന്തോ കള്ളത്തരമുണ്ടെന്ന് പറയുന്ന സംശയം ഒരു വിഭാഗം മുതലെടുപ്പുകാർ ഇതങ്ങ് ഉണ്ടാക്കി വെച്ചതിന്റെയൊക്കെ ദുരിതമാണ് ഒരുപക്ഷെ ഈ കുടുംബം ഇനി സുബിയുടെ ഒരു ജീവൻ നഷ്ടപ്പെട്ടതിലൂടെ അനുഭവിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ഈ കൃത്രിമങ്ങളൊന്നുമില്ലായിരുന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഡോണർ സ്നേഹത്തോടെ മുമ്പോട്ട് വന്ന് കൊടുക്കാൻ തയ്യാറാവുമ്പം നിയമപരമായ ഇത്രയും നൂലാമാലകൾ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ അത് വരണം. അപ്പൊ അതിന് മാച്ചും കോയാഗുലേഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. പക്ഷെ പേപ്പറുകളെല്ലാം ഒപ്പിട്ട്, ഇപ്പം ഞാൻ MP അല്ലാത്തത് കൊണ്ട് എനിക്ക് പേപ്പർ ഒപ്പിടാൻ അവകാശമില്ല. അപ്പൊ അതിന് ഹൈബി ഈഡന്റെ ഒരു കൺകറൻസും മാറ്റി വെച്ചിരുന്നു. ഹൈബി പിറ്റേ ദിവസം തന്നെ ഫ്ലൈറ്റിൽ പാർലമെന്റ് ക്ലോസ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ അതിനായിട്ട് ഹൈബി പിന്നെ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. പക്ഷേ ഞാൻ ബാക്കി കാര്യങ്ങളൊന്നും ഡോണറാണ് പ്രശ്നമായത്. അപ്പൊ ഡോണർ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ടൈം ബൗണ്ടായിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് സുബിയെ നഷ്ടപ്പെട്ടില്ലായിരുന്നു. കലാകാരി എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു സിനിമയിൽ കൽപ്പന എന്തായിരുന്നു അതാണ് കോമഡി എന്ന് ഞാൻ പറയത്തില്ല. ഒരു ഈ ചെറിയ പെട്ടിയിലെ ചെറിയ വിനോദ പെട്ടിയിലെ ഒരു ഉന്നത കൽപ്പന സ്വഭാവമുള്ള ഒരു നല്ല പ്രകടനക്കാരിയായിരുന്നു. സ്റ്റേജ് ഷോയിലായാലും ഇത് ഭയങ്കര എനർജിയും നമുക്കൊരു
സുരേഷ് ഗോപി ഈ വിഷയം പറഞ്ഞത് വളരെ ശരിയാണ്, അദ്ദേഹത്തോട് ഞാൻ യോജിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് സുബി സുരേഷിനെ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് തന്നെ കരൾ നൽകാൻ ആർക്കെങ്കിലും സാധിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം അവിടെ പറയുന്ന ഒരു വലിയ പോയിന്റ് ഉണ്ട്, അത് നമ്മൾ ഏവരും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അവയവ കച്ചവട മാഫിയ സംഘത്തിന്റെ ഇടപെടൽ കാരണം ഉണ്ടായിട്ടുള്ള ചില നിയമ നൂലാമാലകൾ. അതെന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരാൾക്കൊരു വൃക്ക കൊടുക്കണമെന്നുണ്ട് എങ്കിൽ ഇപ്പൊ നമ്മുടെ ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോ, അതല്ല എങ്കിൽ എൻ്റെ ഫാമിലിയിലുള്ള ഒരാൾക്കോ, അതല്ല എങ്കിൽ എൻ്റെ ഭാര്യക്കോ എൻ്റെ ഉമ്മക്കോ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠന്മാർക്കോ ആർക്കെങ്കിലും ഒരാൾക്ക് എനിക്ക് വൃക്ക കൊടുക്കേണ്ട ഒരു ആവശ്യം വന്നു, അതല്ല എങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരു വൃക്ക കൊടുക്കേണ്ടി വന്നു, അതല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെടാത്ത ആർക്കെങ്കിലും ഒരാൾക്ക് എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തോന്നി അവരുടെ അവസ്ഥ കാണുമ്പോൾ, അത് നമ്മൾ വെറും വിചാരിച്ചാൽ മാത്രം പോരാ. കേവലം അത് വിചാരിക്കുന്നതോടൊപ്പം തന്നെ അതിന് കുറേ നൂലാമാലകളുണ്ട്, കുറേ ആളുകൾ, അതായത് ജില്ലാ കളക്ടർ അടങ്ങുന്ന ഒരുപാട് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് അനുമതി നേടേണ്ടതുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളിൽ നിന്ന് വ്യക്തമായ അനുമതി പത്രം നേടേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ നൂലാമാലകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ സമയം ആവശ്യമാണ്. ഈ സമയം, ഈ ഒരു നൂലാമാലകൾ വന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ചില ആളുകൾ കഷ്ടപ്പാട് കൊണ്ട് അവയവ വിൽക്കാൻ തയ്യാറാവാറുണ്ട്. അപ്പൊ ഈ അവയവ കച്ചവടം നടത്തുന്ന ആളിന് ഇപ്പോ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു കർഷകനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കടബാധ്യതയുള്ള ഒരാളായിരിക്കാം. അയാൾ അയാളുടെ വൃക്ക കൊടുക്കാം എന്ന് പറയുമ്പോൾ അയാളോട് പറയും, നിനക്ക് 5 ലക്ഷം രൂപ തരാന്ന് പറയും. എന്നിട്ടൊരു നാലോളം ചങ്ങല. അവസാനം ഈ വൃക്ക യഥാർത്ഥത്തിൽ കിട്ടേണ്ട വ്യക്തിക്ക് എത്തുമ്പോൾ ഒരു 40 ലക്ഷം രൂപയാകും. വൃക്ക കൊടുത്ത വ്യക്തിക്ക് 5 ലക്ഷം രൂപ മാത്രമേ ലഭിക്കത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു തട്ടിപ്പ് പലപ്പോഴായിട്ട് അറിഞ്ഞതിന്റെ പേരിൽ ഈ വിഷയത്തിൽ വലിയ ജാഗ്രത തന്നെ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരാൾ മനസ്സറിഞ്ഞ് അലിവോട് കൂടിയിട്ട് സ്നേഹം കൊണ്ട് അവരുടെ അവയവം ഒന്ന് കൊടുക്കാൻ തീരുമാനിച്ചാൽ പോലും ഈ നൂലാമാലകൾ കാരണം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. വളരെ ക്ലിയർ ആയിട്ടാണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സുരേഷ് ഗോപി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരുപക്ഷെ എത്രയും വേഗം ഈ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് സുഭി സുരേഷ് വിധേയമായിരുന്നുവെങ്കിൽ, അത് നമ്മളെ കൊണ്ട് സാധിച്ചിരുന്നുവെങ്കിൽ സുഭി സുരേഷ് എന്ന് പറയുന്ന ഒരു കലാകാരിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു എന്നാണ് സുരേഷ് ഗോപി പറയുന്നുള്ളത്. ഇത് വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ അടുത്ത് എൻ്റെ ഓഫീസിലേക്ക് ഒരു വൃക്ക കേസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു നാട്ടുകാർ വന്നിരുന്നു. അപ്പൊ അവരെന്നോട് വന്നിട്ട് പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇയാളുടെ വൃക്ക മാറ്റിവെക്കുകയാണ്, അത് പുറത്തു നിന്ന് എടുക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ പുറത്തു നിന്ന് എടുക്കുമ്പോൾ അതിന് പൈസ കൊടുക്കേണ്ടി വരില്ലേ? അത് കൊടുക്കേണ്ടി വരും. അപ്പൊ ഞാൻ ചോദിച്ചു, ഇവർക്ക് ഭാര്യയില്ലേ? ഉണ്ട്. ഇവർക്ക് ഫാമിലി ഇല്ലേ? അനുജനില്ലേ? സുഹൃത്തുക്കളില്ലേ? ഉണ്ട്. പിന്നെന്തിനാണ് നിങ്ങൾ ഒരു 30 ലക്ഷമൊക്കെ കൊടുത്തിട്ട് പുറത്തുനിന്ന് എടുക്കുന്ന അവരെ കൊണ്ട് കൊടുക്കാൻ പറ്റും? അവരാരും തയ്യാറാവുന്നില്ല എന്നാ പറഞ്ഞേ. എന്തൊരവസ്ഥയാണിത്, എന്തൊരവസ്ഥയാണ്! നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാകാതിരിക്കുമ്പോൾ നാട്ടുകാരെന്തിന് തയ്യാറാവണം എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിച്ചു. കാരണം ഫസ്റ്റ് പ്രയോറിറ്റി നിങ്ങളുടെ കുടുംബത്തിനല്ലേ. അവരതിന് തയ്യാറാകാതിരിക്കുമ്പോ പിന്നെന്തിനാ നാട്ടുകാർ കൊടുക്കുന്നേ, അല്ലെങ്കിൽ ജനങ്ങൾ കൊടുക്കുന്നത് എന്തിനാ എന്നുള്ളൊരു ചോദ്യം ഞാൻ ചോദിച്ചു. കാരണം അവരുടെ കുടുംബക്കാരുള്ളത് കൊണ്ടാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് സംഭവിക്കുകയാണെങ്കിൽ ഞാനത് നൽകാൻ തയ്യാറാണ്, ഒരു സംശയം വേണ്ട. എൻ്റെ ഉമ്മയ്ക്കോ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കോ ഈ ഒരു വിഷയം ഉണ്ടാവുകയാണ് എങ്കിൽ ഞാൻ നൽകാൻ തയ്യാറാണ്. അവർ വേറൊരാളിലേക്ക് ഞാൻ ആശ്രയിക്കാൻ അനുവദിക്കില്ല. കാരണം അതൊക്കെ നമ്മളൊരു ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ പലരെയും ഉൾക്കൊള്ളാൻ തയ്യാറാവുക എന്നുള്ളതാണ്. പലരുടെയും അവസ്ഥകൾ മനസ്സിലാക്കാൻ തയ്യാറാവുക എന്നുള്ളത് ഒരു മനുഷ്യന് സാധിക്കുന്ന കാര്യമാണ്. അതല്ലാത്തവർക്ക് അത് സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ ഇതിനിടയിൽ ഇങ്ങനെയൊരു ഇമോഷൻസിനെ അല്ലെങ്കിൽ ഇങ്ങനെയൊരു വലിയൊരു കച്ചവടമായിട്ട് ഇതിനെ കാണുന്ന കുറച്ച് ആളുകളുണ്ട്. അവരിത് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാതാവിന് കേവലം 2 3 5 10 ലക്ഷം കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് 30 ലക്ഷം രൂപ കിട്ടുന്നു. മറ്റവന്റെ അവയവം വിറ്റിട്ട് കഴിക്കുന്ന ഈ നാറികൾ കാരണം നമ്മുടെ നാട് മുടിഞ്ഞു പോവുകയാണ്. സുരേഷ് ഗോപി വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക. അവയവദാനം നൽകാൻ എല്ലാവരും തയ്യാറാവുക. കാരണം നിങ്ങളുടെ ശരീരത്തിന്റെ ഭാഗം മറ്റൊരാൾക്ക് നൽകാൻ തയ്യാറാവുന്നതിനേക്കാൾ വലിയ പുണ്യമൊന്നുമില്ല. അത് പൈസക്കാവരുത് എന്നുള്ളതാണ്. അത് പൈസക്കാവരുത്, അത് സ്നേഹത്തിനാവണം. അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ ഈ പറയപ്പെടുന്ന സുബി സുരേഷിന് അവരുടെ കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ അവസാനം നൽകാൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അവിടെ വിനയായത് ഒരുപാട് നൂലാമാലകൾ എന്നുള്ളതാണ്. എന്തായാലും ജാഗ്രതയോട് കൂടിയിട്ട് എല്ലാവരും നിൽക്കുക. നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് ഒരു അസുഖമുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ അതിൻ്റെ ഭാഗമാകാൻ തയ്യാറാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ പല കാരണങ്ങളാൽ പറ്റിയില്ല എന്ന് വരാം. അതായത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളാൽ, അല്ലെങ്കിൽ ബ്ലഡ് ഗ്രൂപ്പുകൾ യോജിക്കാത്തതിൻ്റെ പേരിൽ, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് നൽകാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ. അതൊക്കെ ഓക്കെ ആവുന്ന സാഹചര്യത്തിൽ നൽകാൻ തയ്യാറാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk, public Kerala.